ഹലോ ഡിയേഴ്സ്, നമ്മളിന്ന് വളരെ എളുപ്പത്തിൽ നമുക്ക് ചെയ്യാവുന്ന ഒരു എംബ്രോയ്ഡറി ഡിസൈനായിട്ടോ ചെയ്യുന്നത്. അപ്പോൾ റോക്കോട്ടിൻ്റെ ഫാബ്രിക് എടുത്തിട്ടുണ്ട്. നല്ലൊരു ഗ്രീൻ കളറിലെ, ബോട്ടിൽ ഗ്രീൻ കളറിലെ ഒരു ഫാബ്രിക്കായിട്ട് എടുത്തിട്ടുള്ളത്. പിന്നെ നമുക്കിതാ ഈ ഒരു സിൽക്ക് ത്രെഡ്സ്, അതായത് ഗ്രീനും വൈറ്റും യെല്ലോയും അതേപോലെ റെഡും ഒക്കെ ആയിട്ടുള്ള കുറച്ച് കളേഴ്സ് നമ്മൾ എടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് പേൾസ് വേണം. അപ്പോൾ ഇത്രയും തന്നെ മതി നമുക്ക് ചെയ്യാനായിട്ട്. ഇനി നമുക്ക് നെക്ക് ഡിസൈൻ ഏതാണെന്നുള്ളത് നോക്കാം. ഫസ്റ്റ് നമ്മൾ നെക്കൊക്കെ മാർക്ക് ചെയ്ത് കൊടുക്കുക. ഇത് നമ്മുടെ ചെസ്റ്റിൻ്റെ പോർഷനിലാണ് നമുക്ക് ഈ ഒരു വർക്ക് വരുന്നത്. അതായത് നെക്കിൻ്റെ അവിടുന്ന് മുകളിൽ നിന്ന് ഷോൾഡറിൻ്റെ അവിടുന്ന് താഴേക്ക് ഒരു 8 ഇഞ്ച് ലെങ്തിൽ നമുക്ക് ഈ ഒരു ഡിസൈൻ നമുക്ക് ചെയ്ത് കൊടുക്കാം. ആദ്യം എന്താ കുറച്ച് റൗണ്ട്സ് ഒക്കെ വരച്ച് കൊടുത്തിട്ടുണ്ട്. ആ റൗണ്ട്സിൻ്റെ രണ്ട് സൈഡിൽ നിന്നും കുറച്ച് സ്റ്റെംസും ഒക്കെ പോയിട്ടുണ്ട്. പിന്നെ ലെഫ്റ്റും റൈറ്റുമായിട്ട് മുകളിലേക്ക് കുറച്ച് സ്റ്റെംസ് ഒക്കെ പോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മളുടെ ഈ ഒരു ഡിസൈൻ. അപ്പോൾ ഡിസൈൻ എങ്ങനെയാണ് നമുക്ക് തുണിയിലേക്ക് ചെയ്യാം എന്നുള്ളതാണ് നോക്കുന്നത്. നമ്മൾ പ്ലെയിൻ തുണിയിലാണ് നമ്മൾ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ നമ്മളിതാ ഇവിടെ കാസ്റ്റ് ഓൺ സ്റ്റിച്ച് എന്ന് പറയുന്നിട്ടുള്ള ഒരു ഡിസൈനാണ് നമ്മൾ ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ സെൻറ്ററിൽ, അതായത് ഫ്ലവർ ചെയ്യാൻ ഉദ്ദേശിക്കുന്നതിൻ്റെ സെൻറ്ററിൽ ഒരു ഫ്രഞ്ച് not stitch ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ഈ ഒരു സ്റ്റിച്ച് ചെയ്യാനായിട്ട് ഞാൻ എന്താ ഇവിടെ ഒരു ചെറിയൊരു ട്യൂബ് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഒന്നും ആവശ്യമില്ല, നമുക്ക് 2 നീഡിലുണ്ടെങ്കിലും ഈസി ആയിട്ട് ചെയ്തെടുക്കാൻ പറ്റും. അല്ലെങ്കിൽ ഒരു വണ്ണമുള്ള നീഡിൽ, അതായത് നമ്പർ 1 നീഡിലൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ഈസി ആയിട്ട് നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും. ഇങ്ങനെ ഈ ഒരു ട്വിസ്റ്റ് ചെയ്തിട്ടാണ് കേട്ടോ നമ്മൾ ഈ ഒരു ത്രെഡ് നമ്മൾ ഈ ഒരു പൈപ്പിൻ്റെ ആ ഒരു ഭാഗത്തേക്ക് നമ്മൾ കയറ്റി കൊടുക്കുന്നത്. കാരണം നമുക്കത് എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് സൂചിയിൽ നിന്ന് പെട്ടെന്ന് ഇങ്ങോട്ട് ഇറങ്ങി പോരാൻ വേണ്ടിയിട്ടാണ് നമ്മൾ അങ്ങനെ ചെയ്ത് കൊടുക്കുന്നത്. അതുപോലെ ട്വിസ്റ്റ് ചെയ്ത് ട്വിസ്റ്റ് ചെയ്ത് നമ്മൾ ഒരു 5-6 ലെയറോ അല്ലെങ്കിൽ 10 ലെയറോ ഒക്കെ ആയിട്ട് നമുക്ക് എടുക്കാവേ. നമ്മൾ ഈ ബുള്ളിയൻ ഫ്ലവറൊക്കെ ചെയ്തിട്ടുണ്ടല്ലോ, അതായത് റോസ് ഫ്ലവറൊക്കെ ചെയ്യാൻ അറിയാമായിരിക്കുമല്ലോ കുറച്ച് പേർക്കെങ്കിലുമൊക്കെ. അപ്പോൾ അതൊക്കെ ചെയ്യാൻ അറിയാമെങ്കിലുണ്ടല്ലോ നമുക്ക് ഈ ഒരു ഡിസൈൻ ചെയ്യാനായിട്ട് ഈസിയാണ്. അതേപോലെ തന്നെ അങ്ങ് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ ഇതുപോലൊരു ഫസ്റ്റ് പെറ്റൽ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ തന്നെ നമുക്ക് അത്യാവശ്യം വിടർന്ന പോലത്തെ ഒരു പെറ്റലാണ് നമുക്ക് കിട്ടുന്നത്. അത് കഴിഞ്ഞ് നെക്സ്റ്റ് സ്റ്റെപ്പ് എന്ന് പറയുമ്പോൾ അതിൻ്റെ സെൻറ്ററിൽ കൂടി അടുത്ത് കൊണ്ടുവരിക, ആ പൈപ്പ് എടുത്ത് ആ നീഡിലിനകത്തോട്ട് ആക്കി കൊടുത്തിട്ട് വീണ്ടും ട്വിസ്റ്റ് ചെയ്ത് എടുക്കുക കേട്ടോ. അപ്പോൾ വളരെ എളുപ്പത്തിൽ നമുക്ക് ചെയ്തെടുക്കാനായിട്ട് പറ്റും. കാണുമ്പോൾ തോന്നും നമുക്ക് ടഫാന്ന് തോന്നും, പക്ഷെ അങ്ങനെ ഒന്നുമല്ല കേട്ടോ. അത്രയും സിമ്പിളായിട്ട് നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. പിന്നെ സിൽക്ക് ത്രെഡ് ആയതുകൊണ്ട് വളരെയധികം സൂക്ഷിക്കുക, കുടുങ്ങി പോവരുത്. അതൊക്കെ വളരെ ശ്രദ്ധിച്ചിട്ട് വേണം നമ്മൾ ചെയ്ത് കൊടുക്കാനായിട്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് സിൽക്ക് ത്രെഡ് യൂസ് ചെയ്യാൻ അറിയാൻ വയ്യാത്തവരുണ്ടെങ്കിൽ നിങ്ങൾക്ക് കോട്ടൻ്റെ ത്രെഡുകൾ എടുക്കാം. കോട്ടൺ ത്രെഡ്സ് എന്ന് ഉദ്ദേശിക്കുന്നത് ഈ ആങ്കർ പോലത്തെ ബ്രാൻഡിൻ്റെയോ അല്ലെന്നുണ്ടെങ്കിൽ അതിൽ കുറഞ്ഞിട്ടുള്ള ആങ്കറിൻ്റെയൊക്കെ 10 രൂപയൊക്കെയാണ് ഒരു നൂലിന്. അപ്പോൾ അതിലും കുറഞ്ഞതൊക്കെ കിട്ടും ചെയ്ത് പഠിക്കാനായിട്ടാണെന്നുണ്ടെങ്കിൽ.
3 രൂപയുടെ 4 രൂപയുടെയൊക്കെ ത്രെഡ് നമുക്ക് കോട്ടൺ ത്രെഡ്സുകൾ നമുക്ക് അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ അതൊക്കെ നിങ്ങൾ വാങ്ങിച്ചിട്ട് ട്രൈ ചെയ്ത് നോക്കണം. അതിനകത്ത് ഈസി ആയിട്ട് പറ്റും കേട്ടോ. സിൽക്ക് ത്രെഡ് ആകുമ്പോൾ കുറച്ചും കൂടെ സ്മൂത്തായിട്ട് നമ്മുടെ കയ്യിൽ കൂടി ഇങ്ങോട്ട് പോരും. അപ്പോൾ അതുകൊണ്ടാണ് കൂടുതലും പേര് സിൽക്ക് ത്രെഡ് യൂസ് ചെയ്യുന്നത് കേട്ടോ. ബൂട്ടിക്കിലൊക്കെ നമുക്ക് സിൽക്ക് ത്രെഡാണ് കൂടുതലും എല്ലാവരും യൂസ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ അതാ ഇതേപോലെ നമ്മുടെ ആ ബുള്ളിയൻ സ്റ്റിച്ചിൻ്റെ എങ്ങനെയാണോ നമ്മൾ ഫ്ലവർ ചെയ്ത് കൊടുക്കുന്നത് അതേപോലെ തന്നെയാണ് നമ്മൾ ഈ ഒരു കാസ്റ്റ് ഓൺ സ്റ്റിച്ചും നമ്മൾ ചെയ്ത് കൊടുക്കുന്നത്. ഇപ്പം നിങ്ങൾക്ക് അത് കുറച്ച് ഫ്ലവർ ചെയ്തെന്ന് കാണുന്നുണ്ടല്ലോ, യെല്ലോ കളറ് വൈറ്റ് കളറ് ഒക്കെ നമ്മൾ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ നമ്മുടെ ആ ഒരു റൗണ്ട്സ് ഉള്ള ഭാഗത്തൊക്കെ നിങ്ങൾ ഇതേപോലെ ത്രെഡുകൾ മാറ്റി മാറ്റി ചെയ്ത് കൊടുക്കുക. അതായത് കളേഴ്സ് ചേഞ്ച് ചെയ്ത് ചെയ്ത് കൊടുക്കുക കേട്ടോ. റൗണ്ട്സ് ഉള്ളതെന്ന് പറയുമ്പോൾ റൗണ്ട്സ് വരച്ചിരിക്കുന്നതെല്ലാം ഫ്ലവേഴ്സ് തന്നെയായിരിക്കും നമുക്ക് വരുന്നത്. ഈ ഒരു നമ്മൾ ഈ എംബ്രോയ്ഡറി സ്റ്റിച്ചസ് കൊണ്ടുള്ള ഫ്ലവേഴ്സ് തന്നെയാണ് നമ്മൾ ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് അങ്ങനെ തന്നെ ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇപ്പം നമ്മൾ ആ ഫ്ലവർ ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ പല കളേഴ്സ് വെച്ചിട്ട് നമ്മൾ കംപ്ലീറ്റ് ആക്കി കൊടുക്കുക. ഇനി അതിന് ശേഷം നമ്മളിതാ ഒരു ലൈറ്റ് പിസ്ത ഗ്രീൻ കളറിലെ ഒരു ഷെയ്ഡ് ഞാൻ എടുത്തിട്ടുണ്ട് കേട്ടോ. അത് വെച്ചിട്ട് ഞാൻ ആ ഒരു സ്റ്റെമ്മ് ചെയ്ത് കൊടുക്കുക കേട്ടോ, സ്റ്റെം സ്റ്റിച്ച്. അപ്പം ഇതിനെല്ലാം ഞാൻ എടുത്തിരിക്കുന്ന നീഡിൽ നമ്പർ 8 നീഡിലായിട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ കാസ്റ്റ് ഓൺ സ്റ്റിച്ച് ചെയ്യാനായിട്ട് ഞാൻ നമ്പർ 5 നീഡിലായിരുന്നു എടുത്തിട്ടുള്ളത്. ഈ ഒരു ലോങ് ഫ്രഞ്ച് നോട്ടും അതേപോലെ തന്നെ സ്റ്റെമ്മും ചെയ്യാനായിട്ട് നമ്പർ 8 നീഡിലാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ചില നീഡിൽസ് നമ്മൾ എടുക്കുവാണെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടെ പെർഫെക്ഷൻ നമുക്ക് കിട്ടും. ചില സ്റ്റിച്ചസിന് ചില നീഡിൽസൊക്കെ നല്ലതാണ്. അപ്പോൾ അതൊക്കെ നമുക്ക് അറിയണമെന്നുണ്ടെങ്കിൽ ക്ലാസ്സുകളൊക്കെ നമ്മൾ ഇതുപോലത്തെ വീഡിയോസൊക്കെ നിങ്ങൾ തുടർച്ചയായിട്ട് കാണുവാണെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും മനസ്സിലാക്കാൻ പറ്റും എങ്ങനെയാണെന്നുള്ളത് കേട്ടോ. അപ്പോൾ ദാ അവിടെ നമ്മൾ സ്റ്റെം സ്റ്റിച്ചാണ് ചെയ്ത് കൊടുക്കുന്നത്. സെയിം കളർ ത്രെഡ് വെച്ചിട്ട് തന്നെ സ്റ്റെം സ്റ്റിച്ച് കംപ്ലീറ്റ് ആയിട്ട് ചെയ്ത് കൊടുക്കുക കേട്ടോ. സ്റ്റെം സ്റ്റിച്ചൊക്കെ എടുക്കുമ്പോൾ നമ്പർ 8 നീഡിലും അതേപോലെ തന്നെ നമ്മൾ ഒരു 8 സ്ട്രാൻഡ്സ് ത്രെഡും എടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ അതേസമയം കോട്ടൺ ത്രെഡിലാണ് നമ്മൾ ചെയ്യുന്നതെങ്കിൽ നമ്പർ 1 നീഡിൽ വെച്ചിട്ട് വേണം സ്റ്റെം സ്റ്റിച്ച് ചെയ്ത് പഠിക്കാനായിട്ട് കേട്ടോ. അപ്പം കുറച്ചും കൂടെ ഒരു ഉരുണ്ടുരുണ്ട് കിട്ടും നമുക്ക്. ആ സ്റ്റെംസൊക്കെ നമുക്ക് ഉരുണ്ടാണല്ലോ ഇരിക്കുന്നത്. അപ്പോൾ ആ ഒരു ടെക്സ്ചറിൽ നമുക്ക് കിട്ടും കേട്ടോ. അപ്പോൾ വളരെ എളുപ്പത്തിൽ നമുക്ക് ഈസി ആയിട്ട് ദാ ഈ ഒരു നെക്ക് ഡിസൈൻ നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും. നിങ്ങൾക്ക് മനസ്സിലായി എന്ന് കരുതുന്നു. അപ്പം നോക്കുക, ഫൈനൽ ലുക്ക് വരുമ്പോൾ ദാ ഇതുപോലെ വരുന്നത്. നമ്മുടെ ചെസ്റ്റിൻ്റെ പോർഷനിലായിരിക്കും ഈ ഒരു വർക്ക് വരുന്നത്. അപ്പോൾ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ ചാനൽ ഫോളോ ചെയ്യാനായിട്ട് മറക്കരുത്. കൂട്ടുകാർക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. പിന്നെ അതിൻ്റെ ഇടയ്ക്കൊക്കെ ദാ ഇതേപോലെ പേൾസും നമ്മൾ ഫില്ല് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം തീർച്ചയായിട്ടും നിങ്ങൾ ചാനൽ കാണുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇതേപോലുള്ള വീഡിയോസൊക്കെ ഇഷ്ടമുണ്ടെങ്കിൽ മാക്സിമം നിങ്ങൾ കൂട്ടുകാർക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനായിട്ട് വിട്ടുപോകരുത്. അപ്പോൾ നമുക്ക് ഇനിയും നല്ല അടിപൊളി വീഡിയോസൊക്കെ ആയിട്ട് വീണ്ടും കാണാം. Thank you.